ഉത്തർപ്രദേശ് രാഷ്ട്രീയം കലങ്ങി മറിയുകയാണ്. ഉത്തർപ്രദേശിൽ യോഗിക്കെതിരെ മോദി വിഭാഗം ശക്തമായ ആരോപണങ്ങളുമായി രംഗത്ത് വന്നു. യോഗിയെ അനുകൂലിക്കുന്ന ടീം അതിനെ പ്രതിരോധിച്ചു. ഇങ്ങനെ രണ്ട് തട്ടിൽ നിൽക്കുകയാണ് യോഗിയും മോദിയും. ഒരു കാലത്ത് മോദി കഴിഞ്ഞാൽ യോഗി, ഇതായിരുന്നു സംഘപരിവാർ അണികളുടെ പ്രിയപ്പെട്ട മുദ്രാവാക്യം. സന്യാസിയായ യോഗി സന്യാസത്തിന് നിരക്കാത്ത പല ക്രൂരതകളും ചെയ്തു കൂട്ടി ഉത്തർപ്രദേശിൽ. മുസ്ലിങ്ങളുടെ വീടുകളും അവരുടെ വ്യാപാര സ്ഥാപനങ്ങളും ഒക്കെ ഇടിച്ചു നിരത്തി. ദളിതരുടെ വീടുകൾ ഇടിച്ചു നിരത്തി. അങ്ങനെയൊക്കെ സവർണ വർഗീയതയുടെ അങ്ങേയറ്റത്തേക്ക് സഞ്ചരിച്ചു യോഗി ആദിത്യനാഥ്. അദ്ദേഹത്തിന് വിധി തക്കതായ ശിക്ഷ കൊടുത്തിരിക്കുന്നു. കഴിഞ്ഞ UP ഇലക്ഷനിൽ ആകെ മൊത്തം തകർന്ന് തരിപ്പണമായി യോഗി ആദിത്യനാഥ്. താൻ തകർന്ന്, തന്റെ പാർട്ടി തകർന്ന് തരിപ്പണമായതിന് കാരണം അദ്ദേഹം പറയുന്നത് മോദിയാണെന്നാണ്. മോദിയുടെ അമിത ആത്മവിശ്വാസമാണ് അദ്ദേഹത്തിന് വിനയായത് എന്നാണ്. പക്ഷേ അതിലുപരി യോഗി കാണിച്ച കുറ്റകൃത്യങ്ങൾ പറയുന്നു മോദി. ന്യൂനപക്ഷങ്ങളെ ആക്രമിച്ചതും OBC വിഭാഗത്തെ അകറ്റിയതുമാണ് പരാജയത്തിന് കാരണമെന്ന് മോദി പറയുന്നു. എന്തായാലും യോഗി ആദിത്യനാഥിനെ ഇനി വാഴിക്കില്ല മോദി. കാരണം തനിക്കെതിരായ ശബ്ദം ഉയർത്തിക്കഴിഞ്ഞു യോഗി. ഏകാധിപതികൾ തനിക്കെതിരായ ശബ്ദം ഉയർത്തുന്നവരെ നിശബ്ദരാക്കും. അതുപോലെ തന്നെ യോഗി ആദിത്യനാഥിനെ നിശബ്ദനാക്കാൻ അല്ലെങ്കിൽ UP മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് തൂത്തെടുത്ത് കളയാൻ യോഗി തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ സൂചനയായാണ് അദ്ദേഹം ഉത്തർപ്രദേശിൽ എത്തിയത്. ഉത്തർപ്രദേശിലെ ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ദീർഘമായ കൂടിക്കാഴ്ച നടത്തിയത് രാഷ്ട്രീയ തലങ്ങളിൽ വലിയ ചർച്ചയായി മാറി. ആ കൂടിക്കാഴ്ചയ്ക്ക് ഉദ്ദേശം മറ്റൊന്നുമല്ല, യോഗിയെ മാറ്റി കേശവ് പ്രസാദ് മൗര്യയെ മുഖ്യമന്ത്രിയാക്കുക. ഇപ്പോൾ അദ്ദേഹം ഉപമുഖ്യമന്ത്രിയാണ്. മറ്റൊന്ന്, അതിന് ശക്തമായ തിരിച്ചടി JP നദ്ദയും കേശവ് പ്രസാദ് മൗര്യയും. കേശവ് പ്രസാദ് മൗര്യ മോദി ടീമിൽപ്പെട്ട ആളാണ്. അതിന് ശക്തമായ തിരിച്ചടി കൊടുത്തിരിക്കുന്നു ഉത്തർപ്രദേശ് BJP അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൌധരി. അദ്ദേഹം പറയുന്നു, ഉത്തർപ്രദേശിലെ തോൽവിക്ക് കാരണക്കാരൻ ഞാനാണ്, ഞാൻ രാജിവെക്കാം. അതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഭൂപേന്ദ്ര ചൌധരി രാജിക്ക് ഒരുങ്ങുകയാണ്. രാജിവെച്ചും യോഗിയെ സംരക്ഷിക്കുകയാണ് ഭൂപേന്ദ്ര ചൌധരിയുടെ ലക്ഷ്യം. കാരണം യോഗിയുടെ എക്കാലത്തെയും പെറ്റും ശിഷ്യനും ഒക്കെയാണ് അവിടുത്തെ BJP അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൌധരി. എന്തായാലും ഭൂപേന്ദ്ര ചൌധരി രാജിവെച്ചാലും ഇല്ലെങ്കിലും യോഗി തെറിക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. മോദിക്കെതിരെ ശക്തമായ വിമർശനങ്ങളാണ് തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന അവലോകന യോഗത്തിൽ യോഗി ഉന്നയിച്ചത്. മോദി വർഗീയ പ്രസംഗം നടത്തിയതൊക്കെ തിരിച്ചടിയായെന്ന് വരെ യോഗി പറഞ്ഞു കളഞ്ഞു. യോഗി തന്നെ പറയണം ഇത്, അതാണ് അതിന്റെ ഒരു വ്യത്യാസം. വർഗീയതയുടെ അങ്ങേ അറ്റത്ത് പോകുന്ന നേതാവാണ് യോഗി. സന്യാസിയാണെങ്കിലും കാണിച്ചു കൂട്ടിയ ക്രൂരതകൾ കുറച്ചൊന്നുമല്ല. എൻകൗണ്ടർ, കൊലപാതകം അടക്കമുള്ള സംഭവങ്ങൾ. എന്തായാലും JP നദ്ദയും കേശവ് പ്രസാദ് മൗര്യയും തമ്മിലുള്ള ചർച്ച ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ചർച്ചയാവുകയാണ്. യോഗിയെ ഒതുക്കി മൂലക്കിരുത്തുക, അതാണ് മോദിയുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് അദ്ദേഹം തന്റെ അധ്യക്ഷൻ, തന്റെ വിശ്വസ്തനായ BJP അധ്യക്ഷൻ JP നഡ്ഡയെ പറഞ്ഞ് ഉത്തർപ്രദേശിലേക്ക് അയച്ചത്. എന്തായാലും യോഗിക്കിനി ഗോരഖ്പൂരിലെ ആശ്രമത്തിൽ പഴയതുപോലെ പൂജാരിയായി തുടരാം.